ഹലോ, ഓണം സീരീസിലെ 10ാമത്തെ ഐറ്റം, അതായത് അവസാനത്തെ ഐറ്റം നമ്മുടെ ചെറുപയർ പരിപ്പ് പായസമാണ്. അതിനായിട്ട് നമ്മുടെ ചെറുപയർ പരിപ്പ് ഇവിടെ സെറ്റാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കണം. നെയ്യോ എണ്ണ എന്ത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഞാനിതൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ചുടുകട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് ചൂടാകുമ്പോൾ ഒരു അര കിലോ ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് കൈവിടാതെ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. കൈവിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഏകദേശം സെറ്റാണ്. ഇനി ഞാനതൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വരണം. അപ്പോൾ ആദ്യം ഇതൊന്ന് പോയിട്ട് കഴുകിയെടുത്തിട്ട് വരാം. കഴുകിയെടുത്തതിന് ശേഷം ഇത് പെട്ടെന്ന് എളുപ്പത്തിൽ വെന്ത് കിട്ടാൻ വേണ്ടി ഞാനൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി വെക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിലൊരു 3 വിസിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതുപോലെ വെന്ത് കിട്ടും കേട്ടോ. ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പം അതിൽ വെച്ചിട്ട് തന്നെ ഞാൻ നന്നായി ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് അതിലോട്ട് കുറച്ച് ശർക്കര കാച്ചിയത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെടുക്കുന്ന ചെറുപയർ പരിപ്പിനനുസരിച്ചായിരിക്കും കേട്ടോ നമ്മളെടുക്കുന്ന ശർക്കര. അപ്പോൾ വേവിച്ച് വെച്ചാൽ ചെറുപയർ പരിപ്പ് അതിലിട്ട് കൊടുത്തിട്ട് അതിലുള്ള കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഉടച്ചെടുത്തതിന് ശേഷം സ്റ്റവ് കത്തിച്ചിട്ട് നമുക്കത് സ്റ്റവിൻ്റെ മേലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചെറുപയർ പരിപ്പും അതുപോലെ തന്നെ ശർക്കരയും നന്നായി കുറുകി സെറ്റായി വരണ വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി സെറ്റായി വരുന്ന സമയത്ത് ഞാനിതിലോട്ട് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടാം പാൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് അടി പിടിക്കാതിരിക്കാൻ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് കുറുകി ഒന്നുകൂടെ ഒന്ന് സെറ്റായി വരണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തന്നെ കുറുകി സെറ്റായി വരുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല, അതുപോലെ തന്നെ നന്നായി തിളയ്ക്കാനൊന്നും പാടില്ല. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കുറച്ച് ചുക്കും ഏലക്കായും കൂടെ പൊടിച്ചതും കൂടെ അതിലോട്ട് ഞാനൊരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുകൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമ്മൾ നെയ്യിൽ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നെയ്യിൽ വറുത്തതാണ്, നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനിതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നല്ല നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്പൂണ് മാത്രമേ നെയ്യ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി നന്നായി മിക്സ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം. അപ്പോൾ ഈ ഒരു പായസത്തോടു കൂടെ നമ്മുടെ ഓണം സീരീസ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര ദിവസം ഇതൊക്കെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും എനിക്കിവിടെ അവൈലബിൾ ആയിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നും എനിക്ക് ഉണ്ടാക്കാനും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ഓണം സീരീസ് ഇഷ്ടമായി കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Tata, bye bye, see you.